Amma Antony ക്രിയേഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചെട്ടിക്കാട് പള്ളിയിലാണ്. അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാളിന്റെ ഭാഗമായാണ് ഞാനിവിടെ എത്തിയത്. 1 ലക്ഷം പേരുടെ ഊട്ടുതിരുനാളാണ് ഇവിടെ നടക്കുന്നത്. നമുക്കെല്ലാവർക്കും വിശുദ്ധ അന്തോണീസ് പുണ്യാളനോട് പ്രാർത്ഥിക്കാം. നമസ്കാരം.
ഒന്ന് കൈയടിച്ച അഭിനന്ദ പിതാവിനെ അഭിനന്ദിക്കുക കൂടി ചെയ്യാം നമുക്ക്. നന്ദി പിതാവേ. ഇന്നത്തെ ദിവസം ഇവിടെ വന്ന് വചന പ്രഘോഷണം നടത്തിയത് ബഹുമാനപ്പെട്ട ആന്റണി ഇലഞ്ഞിക്കൽ അച്ഛനാണ്. നോട്ടീസിൽ നെൽസൺ ജോബ് OCD അച്ഛനാണ് വരേണ്ടിയിരുന്നത് നോട്ടീസ് പ്രകാരം. എന്നിരുന്നാലും അച്ഛൻ വിദേശത്തൊരു യാത്രയിലായിരിക്കുന്നുവെന്ന് അത്യാവശ്യമായിട്ട് വിളിച്ചു പറഞ്ഞതുകൊണ്ട് നമുക്ക് സഹോദര വൈദികരുടെയുണ്ട്, മറ്റുള്ള അച്ഛന്മാരും ഒക്കെ നമുക്കെല്ലാം സുപരിചിതരാണ്. പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു, നമ്മുടെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ വലിയൊരു ശക്തി എന്നത് ഇവിടെ വന്ന് സഹായിക്കുന്ന വൈദികരാണ്. ഏത് സമയത്ത് വന്നാലും ചൊവ്വാഴ്ചകളിലും ജനങ്ങൾക്ക്, തീർത്ഥാടകർക്ക് കുമ്പസാരിക്കുവാനായിട്ടും മറ്റു തിരുക്കർമ്മങ്ങൾക്കായിട്ടുമൊക്കെ വൈദികർ സന്നിഹിതരാണ്. അത് വലിയ ഭാഗ്യവും അനുഗ്രഹവുമാണ് ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിന്റെ. ബഹുമാനപ്പെട്ട അച്ഛന്മാർക്ക് പ്രത്യേകിച്ച് ഞാൻ കുറച്ചുപേരെ ഓർക്കുകയാണ്. ജെയിംസ് അറക്കത്തറയച്ചൻ, ലിനു പുത്തഞ്ചക്കാലക്കലച്ചൻ, ഗിൽബർട്ട് തച്ചേരി അച്ഛൻ, ജസ്റ്റിൻ അറക്കൽ OCD അച്ഛൻ, ജോർജ് അറക്കൽ OCD അച്ഛൻ, ഏണസ്റ്റ് OCD അച്ഛൻ, കാജൽ OCD അച്ഛൻ, ബിജു സേവ്യർ OSJ അച്ഛൻ, വിപിൻ OSJ അച്ഛൻ, സെബാസ്റ്റ്യൻ OCD അച്ഛൻ, ജോസ് ബോനസ് PMI അച്ഛൻ, ഷിജോ SSC അച്ഛൻ, അങ്ങനെ ഒത്തിരി അച്ഛന്മാരും മറ്റുള്ളവരും ഇടയ്ക്കൊക്കെ സഹായിക്കുന്നുണ്ട്. എല്ലാവർക്കും സ്നേഹപൂർവ്വം ഈ നിമിഷത്തിൽ, ഈ തിരുനാൾ ദിനത്തിൽ നന്ദി അർപ്പിക്കുകയാണ്. ചെട്ടിക്കാട് തിരുനാൾ, ഊട്ടുതിരുനാൾ ഏറ്റവും ഭംഗിയാക്കുവാൻ ശ്രീ ജോഷി അലക്സ്, കേന്ദ്ര സമിതി president Meenan, secretary Jessy, parish council secretary Kanjikuttan, അതുപോലെ മറ്റു സഹായിക്കുന്നവർ ഷീന ടീച്ചർ, അതുപോലെയുള്ള കുടുംബ യൂണിറ്റ് പ്രസിഡന്റുമാർ, എല്ലാവരുടെയും പേരെല്ലാം എടുത്തു പറയുന്നില്ല. അങ്ങനെയുള്ള നേതൃത്വം നൽകുന്ന ഒത്തിരി പേരുണ്ട്. തിരുനാൾ കമ്മിറ്റികളുണ്ട്. അതിലൊക്കെ വിവിധങ്ങളായിട്ടുള്ള കമ്മിറ്റികൾ അച്ചടക്കത്തോട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അവരെ അവരുടെ നേതൃത്വത്തിലുള്ള എല്ലാ പാട്ടുകാരെയും അതുപോലെ എല്ലാ കലാകാരന്മാരെയും ഒക്കെ ഈ നിമിഷം ഓർക്കുന്നു. നിങ്ങൾ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ നൽകുന്ന സംഭാവനകളെയും ഏറ്റവും വിലമതിക്കുന്നു, നന്ദി പറയുന്നു. ഈ പിതാവിന്റെ ഒപ്പം വന്നിട്ടുള്ള സെക്രട്ടറി ബിനു പീറ്റർ അച്ഛൻ, അതുപോലെ ഡീക്കൻസ് ഇവിടെ സഹായിക്കുവാനുണ്ട്, ബ്രദേഴ്സ് സഹായിക്കുവാനുണ്ട്, നമ്മുടെ ഇടവകയിലെ സിസ്റ്റേഴ്സ് എല്ലാ കമ്മിറ്റികളിലും മറ്റുമൊക്കെ ഇരുന്ന് സഹായിക്കുന്നുണ്ട്. ഇവിടെയുള്ള മറ്റ് സംവിധാനങ്ങൾ, സ്റ്റാളുകൾ ഒക്കെ പാർക്കിങ്ങിനും മറ്റുമായിട്ടൊക്കെ വിട്ടുതരുന്നു. ഒരു മത മൈത്രിയുടെ സന്ദേശം കൂടിയാണ് അവരത് പകർന്നു തരുന്നത്. നമ്മുടെ അത്യാവശ്യ സന്ദർഭങ്ങളിൽ സഹായിക്കുന്ന ആ കൂട്ടുപള്ളിക്കാട് സഭയിലെ എല്ലാ അധികാരികളെയും സെക്രട്ടറി സിസ്റ്റർ എല്ലാം നിങ്ങളെയും കൂടി സ്നേഹത്തോടെ ഓർക്കുകയാണ്, നന്ദി പറയുകയാണ്. ഈ ആലയങ്ങൾ
സങ്കടപ്പെടുന്നവർക്ക് ആശ്വാസം നൽകുന്നതിനും കഴിവുള്ള അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. ഇപ്രകാരമുള്ള ചിന്തയാൽ പ്രേരിതരായി അങ്ങയുടെ മധ്യസ്ഥ ശക്തിയിൽ പരിപൂർണ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങേ സഹായം അഭ്യർത്ഥിക്കുന്നു. ശാന്തനും സ്നേഹസമ്പൂർണനുമായ വിശുദ്ധ അന്തോണീസേ, ജീവകാരുണ്യത്താൽ തുടിക്കുന്ന ഹൃദയത്തോടു കൂടിയ കൃപാസാഗരമേ, അങ്ങയുടെ നിർമ്മലകരങ്ങളിൽ വിഹരിക്കുന്നതിനും അങ്ങയോട് മധുരഭാഷണം ചെയ്യുന്നതിനും തിരുമനസ്സായ ആ ദിവ്യ ഉണ്ണീശോയുടെ തിരുസന്നിധിയിൽ എൻ്റെ വിനീതവും ആശാപൂർണവുമായ പ്രാർത്ഥനകളെ സമർപ്പിച്ച് ഞാൻ അപേക്ഷിക്കുന്ന അനുഗ്രഹങ്ങളെ ഈ തിരുനാളിന് ഒരുക്കം മുതൽ നമ്മൾ പ്രാർത്ഥിച്ചിരുന്നു. അന്തോണീസ് പുണ്യവാന് ആ കാര്യങ്ങൾ ഭരമേൽപ്പിച്ചു കൊടുക്കുക. ഇവിടെ പ്രാർത്ഥന എഴുതിയിട്ട് നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അവരുടെ ആവശ്യങ്ങളെയും അങ്ങയോട് ഞാൻ യാചിക്കുന്ന നന്മകൾ എനിക്ക് തന്നരുളണമേ. എൻ്റെ ആത്മശരീരങ്ങളെയും എനിക്കുള്ള എല്ലാറ്റിനെയും അങ്ങയെ ഭരമേൽപ്പിക്കുന്നു. അങ്ങേ പാദാന്തികത്തിലായിരിക്കുമ്പോൾ എനിക്ക് യാതൊന്നും ഭയപ്പെടാനില്ല. ഓ ധന്യനായ വിശുദ്ധ അന്തോണീസേ, അങ്ങയുടെ അനുഗ്രഹങ്ങളെ ഞാനെന്നും കൃതജ്ഞതാപൂർവം പ്രകീർത്തിക്കും. ണമേ. ബലഹീനരെ ശക്തിപ്പെടുത്തുകയും ദുഃഖിതരെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ. ആമേൻ.
കാതടച്ചു കേൾക്ക നായക, പാദുവായെന്നാശയോടെ നിൻ പാദമാശ്രയിച്ചോരേഴകൾ ആശ
ചേരാം. കൃതജ്ഞതാ പ്രാർത്ഥന. അത്ഭുത പ്രവർത്തകനെന്ന മഹനീയ നാമത്താൽ പ്രകീർത്തിതനും അനാഥരുടെ പിതാവുമായ വിശുദ്ധ അന്തോണീസേ, അങ്ങ് ദയാപൂർവം ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നുവല്ലോ. അങ്ങ് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി പ്രകാശിപ്പിക്കുന്നു. ഞങ്ങളെന്നും ദൈവസ്നേഹത്തിലും സഹോദരങ്ങളോടുള്ള ഐക്യത്തിലും ജീവിക്കുന്നതാണെന്ന് അങ്ങയോട് പ്രതിജ്ഞ ചെയ്യുന്നു. അങ്ങയുടെ അനുഗ്രഹങ്ങളും സംരക്ഷണവും ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ദയാനിധിയായ വിശുദ്ധ അന്തോണീസേ, അങ്ങേ മഹത്വമേറിയ സഹായം എല്ലായ്പ്പോഴും ഞങ്ങൾക്ക് അനുഭവപ്പെടുവാൻ ഇടയാക്കണമേ. പാപങ്ങളിൽ നിന്ന് അകന്ന് അങ്ങേ വിശുദ്ധ മാതൃകയനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രലോഭനങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ. മരണവിനാഴികയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും അങ്ങയോടൊന്നിച്ച് ദൈവത്തെ നിത്യം സ്തുതിക്കുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നേടിത്തരികയും ചെയ്യണമേ. ആമേൻ. രോഗാതുരരും നിസ്സഹായരുമായ അനേകർ അങ്ങേ ദാസനായ വിശുദ്ധ അന്തോണീസിന്റെ പക്കൽ ഓടിയണയുന്നത് അങ്ങ് കാണുന്നുവല്ലോ. അവർ ആ വിശുദ്ധന്റെ മാധ്യസ്ഥ ശക്തി വഴി ഹൃദയ സമാധാനവും ആയുരാരോഗ്യവും സ്വർഗീയ നന്മകളും പ്രാപിച്ച് അങ്ങേക്ക് നന്ദി പ്രകാശിപ്പിക്കുവാനിടയാക്കണമെന്ന് നിത്യം ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വീകരിച്ച മക്കളുടെ സംഗമമായിട്ടാണ് നമ്മളത് കൊണ്ടാടുന്നത്. നമ്മുടെ ഇടവകയിലും നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ആദ്യ കുർബാന സ്വീകരിച്ച മക്കളെ എല്ലാവരെയും അടുത്ത ചൊവ്വാഴ്ച 10:30-നുള്ള കുർബാനയ്ക്ക് കൊണ്ടുവന്ന് പുണ്യവാനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ ഓർക്കുക. 28-ാം തീയതി ചൊവ്വാഴ്ച മക്കളുടെ പഠനത്തിന്, സ്കൂൾ പ്രാരംഭത്തിന് ഒരുക്കമായിട്ടുള്ള ദിവസമാണ്. അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. മക്കൾക്ക് ആശീർവദിച്ച പുണ്യവാന്റെ നോട്ട്ബുക്കും വിതരണവും 28-ാം തീയതി ചൊവ്വാഴ്ച. വിശുദ്ധ കുരിശിന്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മളെല്ലാവരെയും നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള നിയോഗങ്ങൾ, കുടുംബ നിയോഗങ്ങളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നമ്മെല്ലാവരെയും തമ്പുരാൻ വിശുദ്ധ കുരിശാൽ സംരക്ഷിക്കുവാനും അനുഗ്രഹിക്കുവാനും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. വിശുദ്ധ കുരിശിന്റെ രക്ഷാകരമായ അടയാളത്താൽ സർവശക്തനായ ദൈവം ഇന്ന് ചെട്ടിക്കാട് പുണ്യവാന്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുന്ന നിങ്ങളെ മുദ്രിതരാക്കട്ടെ. ഞങ്ങളെല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ കാവൽ മാലാഖമാരെ അയക്കട്ടെ. ഞങ്ങളെ ബാധിച്ചിരിക്കുന്ന രോഗങ്ങളും രോഗപീഠകളും കർത്താവിന്റെ വിശുദ്ധ കുരിശിന്റെ ശക്തിയാൽ വിട്ടുമാറിപ്പോകട്ടെ. എല്ലാവിധ പൈശാചിക ശക്തികളുടെ ബന്ധനങ്ങളും നാരകീയ ശക്തികളുടെ കോട്ടകളും തകർന്നു പോകട്ടെ. ഞങ്ങൾ
എന്നുള്ളം പിറയുന്നൊരീ സ്നേഹം നീ മാത്രമേ. എന്നിനവിലും കനവിലുമായി നിറയുന്നൊരെൻ ദൈവമേ, എന്നെ തിരുമുൻപിലായി അലിവോടെ എന്നെ നോക്കണമേ. ആരാധ്യനേ.
പരിശുദ്ധനേ, പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ. ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ച്. ഈശോയേ ആരാധന, പരിശുദ്ധനായവനേ ആരാധന, യേശുവേ ആരാധന, യേശുവേ.